karnataka കോൺഗ്രസിലെ പ്രതിസന്ധിയിൽ ഇടപെട്ട് ഹൈക്കമാൻഡ്. ബംഗളൂരുവിൽ വെച്ച് Siddaramaiah മല്ലികാർജുൻ ഖർഗെയുമായി കൂടിക്കാഴ്ച നടത്തും. മുഖ്യമന്ത്രി പദത്തിനായി dk shivakumar പക്ഷമുയർത്തിയ കലാപം അവസാനിപ്പിക്കണമെന്നാണ് Siddaramaiah യുടെ ആവശ്യം.
മുഖ്യമന്ത്രി സ്ഥാനമില്ലെങ്കിൽ PCC അധ്യക്ഷ സ്ഥാനം ഒഴിയുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് dk shivakumar. ശിവകുമാറുമായും ഖർഗെ കൂടിക്കാഴ്ച നടത്തിയേക്കും. വിനിത വേണു കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. വിനിത, ഗുഡ് മോർണിംഗ്. വല്ലാത്ത ഗുരുതരമായ ഒരു പ്രതിസന്ധിയിലാണ് karnataka യിലെ congress ഉള്ളത്. എങ്ങനെ DKയെ അനുനയിപ്പിക്കാം എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഖർഗെയുമായുള്ള കൂടിക്കാഴ്ച അനുനയത്തിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കാമോ?
ഗുഡ് മോർണിംഗ് ആര്യ, ശ്രുതി. നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിലുള്ള പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. karnataka യിൽ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാകുന്നത്. കാരണം 2.5 വർഷത്തിന് ശേഷം അധികാര കൈമാറ്റം ഉണ്ടാകണം, മുഖ്യമന്ത്രി പദത്തിലേക്ക് തന്നെ പരിഗണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് dk shivakumar കലാപക്കൊടി ഉയർത്താൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. ആദ്യഘട്ടത്തിൽ അത് ഹൈക്കമാൻഡ് കാര്യമായ പരിഗണന നൽകിയിരുന്നില്ല. എന്നാൽ ഇതാ PCC അധ്യക്ഷ സ്ഥാനം രാജിവെക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി karnataka കോൺഗ്രസിൽ ഉണ്ടാവുകയാണ്. ഇന്നലെ dk ശിവകുമാറിനെ അനുകൂലിക്കുന്ന MLA-മാർ ദില്ലിയിലെത്തി രാഹുൽ ഗാന്ധിയെയും മല്ലികാർജുൻ ഖർഗെയും കാണാൻ ശ്രമിച്ചെങ്കിലും ഹൈക്കമാൻഡ് സമയം അനുവദിച്ചില്ല. അതിന് പിന്നാലെയാണ് ഖർഗെ ഇപ്പോൾ ബംഗളൂരുവിലേക്ക് എത്തുന്നത്. ബംഗളൂരുവിൽ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനം കൈമാറാനാകില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Siddaramaiah. അതുകൊണ്ട് തന്നെ ഇന്ന് Siddaramaiah യും ഖർഗെയും നടത്തുന്ന ചർച്ചകൾ നിർണായകവുമാണ്. കൂടുതൽ MLA-മാർ Siddaramaiah യ്ക്കൊപ്പമാണെന്നതുകൊണ്ട് തന്നെ Siddaramaiah യെ പിണക്കിയാൽ അത് വലിയ രീതിയിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഹൈക്കമാൻഡിനറിയാം. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചുള്ള നീക്കങ്ങളാണ് ഹൈക്കമാൻഡ് നടത്തുകയും ചെയ്യുന്നത്. ഖർഗെ ഇന്ന് നടത്തുന്ന ചർച്ചകൾ അതുകൊണ്ട് തന്നെ നിർണായകമാവുകയാണ്. പക്ഷേ dk shivakumar ഇടഞ്ഞു തന്നെ നിൽക്കുന്നു. തനിക്ക് മുഖ്യമന്ത്രി പദം വേണം, കൂടുതൽ MLA-മാരുടെ പിന്തുണ തനിക്കാണ്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വാക്കുപാലിക്കണം എന്നൊക്കെ തന്നെയാണ് dk shivakumar ഇപ്പോഴും നിലപാടെടുക്കുന്നത്. എന്നാൽ അടുത്ത ഘട്ടത്തിൽ ഇക്കാര്യങ്ങൾ പരിഗണിക്കാമെന്ന ഫോർമുലയായിരിക്കും ഹൈക്കമാൻഡ് മുന്നോട്ട് വെക്കൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന് dk shivakumar വഴങ്ങുമോ എന്നാണ് അറിയേണ്ടത്. ഏതായാലും karnataka യിൽ ഉൾപ്പെടെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ dk ശിവകുമാറിന്റെ നിലപാടുകൾ അത് നിർണായകമാവുകയും ചെയ്യും. ശ്രുതി ആര്യ.
യെസ്, വിനിത വേണുവാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.